സ്വർഗവാതിൽ വാട്സാപ്പ് കൂട്ടായ്മ വാർഷികാഘോഷം ഒരുക്കി. തിരൂർ കടുങ്ങാത്തുകുണ്ട് ക്രിസ്റ്റൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. ജമാൽ ഉടയോൻ കൊല്ലം ആഘോഷം ഉദ്ഘാടനം ചെയ്തു. റഫീഖ് കൊണ്ടോട്ടി സ്വാഗതം പറഞ്ഞു. അബ്ദുസമദ് വരമ്പനാല അധ്യക്ഷനായി. MLA Kurukkoli Moideen മുഖ്യപ്രഭാഷണം നടത്തി.
എങ്ങനെയായിരുന്നാലും ഇവിടെ വെച്ച് നിങ്ങളുടെ ഒരു വാർഷികം സംഘടിപ്പിക്കാൻ നിങ്ങൾ സന്നദ്ധമായതിൽ ഞാൻ ഒരിക്കൽ കൂടി സന്തോഷം രേഖപ്പെടുത്തുകയാണ്. നാം മനുഷ്യർ വിവിധങ്ങളായ തലങ്ങളിൽ നമ്മളൊക്കെ മുഖഭാവവും ശരീരപ്രകൃതിയും വിഭിന്നമാണ് എന്നുള്ളത് പോലെ നമ്മുടെയൊക്കെ അവസ്ഥകളും അങ്ങനെയാണ്. നമ്മുടെ മാനസിക നിലയും നമ്മുടെ ഭൗതിക തലവും അങ്ങനെയാണ്. അവിടെയാണ് നമ്മുടെ സൃഷ്ടാവിന്റെ മഹത്വം നമ്മൾ കാണേണ്ടത്. ഇപ്പൊ ഇന്ന് 800 കോടി ജനങ്ങൾ ഭൂമിയിലുണ്ട് എന്നാണ് പറയുന്നത്. എത്ര 800 കോടിയാണ് മരിച്ചുപോയത് എന്ന് നമുക്കറിയില്ല. ഇനി എത്ര വരെ 800 കോടി വരാനുണ്ട് എന്നും നമുക്കറിയില്ല. ശാസ്ത്രലോകം എല്ലാ പഠനവും നടത്തിയിട്ട് കൈരേഖയിലെ വരകൾ പോലും ഈ 800 കോടിക്കിടയിൽ ഏകദേശ സാമ്യം രണ്ടോ മൂന്നോ ആളുകൾക്കിടയിലേ കാണൂ എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്.
അൻസാർ ബുസ്താൻ ജീവകാരുണ്യ പ്രവർത്തകൻ അമർ ഷാൻ, ഷജീർ പയ്യന്നൂർ, മൊയ്തുപ്പ ഹാജി, അസീസ് കല്ലുങ്ങൽ, സിദ്ദിഖ് കൊണ്ടോട്ടി, അലി കണ്ണൂർ, സലാം കണ്ണൂർ, അജു തൃശൂർ, സഹദേവൻ, സുലേഖ, ബാവഹാജി കടലായി, മഹ്മൂദിയ തൃശൂർ എന്നിവർ സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.